അമ്മയ്ക്കൊരുണ്ണിയെ പോലെയെന്നും അമ്പിളിക്കുട്ടനായി നീ തിളങ്ങും. അമ്മയ്ക്കൊരുണ്ണിയെ പോലെയെന്നും അമ്പിളിക്കുട്ടനായി നീ തിളങ്ങും. അമ്മയെ ചുറ്റിക്കറങ്ങിടുന്നു രാവും പകലും നോക്കിടാതെ. അമ്മയെ ചുറ്റിക്കറങ്ങിടുന്നു രാവും പകലും നോക്കിടാതെ. ചിലപ്പോൾ കറുക്കും ചിലപ്പോൾ വെളുക്കും അമ്പിളിത്തോണി പോൽ നീ ചിരിക്കും. ചിലപ്പോൾ കറുക്കും ചിലപ്പോൾ വെളുക്കും അമ്പിളിത്തോണി പോൽ നീ ചിരിക്കും. അമ്പിളിത്തോണി പോൽ നീ ചിരിക്കും. അമ്മയ്ക്കു നീ അഭിമാനമായി തീരുവാൻ കാര്യങ്ങളേറെ നിറഞ്ഞു നിൽപ്പൂ. അമ്മയ്ക്കു നീ അഭിമാനമായി തീരുവാൻ കാര്യങ്ങളേറെ നിറഞ്ഞു നിൽപ്പു. നിന്നിലത്ഭുതമേറെ നിറഞ്ഞു നിൽപ്പൂ. തൊട്ടടുത്തെത്തുവാൻ നിന്നെ പഠിക്കുവാൻ മക്കളാം ഞങ്ങളും കാത്തു നിൽപ്പൂ. തൊട്ടടുത്തെത്തുവാൻ നിന്നെ പഠിക്കുവാൻ മക്കളാം ഞങ്ങളും കാത്തു നിൽപ്പൂ. പരീക്ഷണമേറെ നടത്തിടുന്നു നീയതു കണ്ടൊന്നു പുഞ്ചിരിച്ചു. നീയതു കണ്ടൊന്നു പുഞ്ചിരിച്ചു.